Hello guys, welcome to my channel. ഇപ്പം ഒരു പുതിയ വ്ളോഗായിട്ടാണ്. അപ്പോൾ ഒന്ന് സാമ്പിളല്ലേ. അപ്പോൾ ഞങ്ങളുടെ വേഗം എക്സിബിഷന് നട നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സിബിഷൻ എത്രയായി ഗൈസ്? ഇത് ഞങ്ങൾ വെടിക്കെട്ടിന്റെ ആണ് കേട്ടോ. പടക്കങ്ങളെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നല്ല എക്സൈറ്റ്മെന്റ് ആയിട്ട് അങ്ങനെ എക്സിബിഷന് പോയിട്ട് ഞാനാണ് ഇതേ മുന്നിൽ നടക്കുന്നത്. ലേസ് നിന്നിട്ടാണ് കേട്ടോ നടക്കുന്നുണ്ടായിരുന്നത്. ലേസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഗൈസ്? ഞങ്ങൾ നടന്ന് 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 ഉം, ദേ, ഏ, പാറമേക്കാവിന്റെ അവിടേക്കൊക്കെ എത്തി. പിന്നെ ഇതിൽ സമയം കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ദേ ഇവിടെ എത്തിന്. ഞാൻ ഇവിടെ കുറേ ബാഗും എല്ലാ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പറയാം, അമ്മ ഇതെന്തെല്ലാം എനിക്കൊന്ന് വാങ്ങിത്താന്ന്. അപ്പോൾ ഗൈസ്, അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് എക്സിബിഷൻ ഇത് എന്നിട്ട് വെടിക്കെട്ട് കഴിഞ്ഞിട്ട് മാത്രമേ തൊ- ആ, തുറക്കുള്ളൂ എന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നേരെ സമയം കാണാൻ പോയി. ഞാൻ പോണ വഴിക്ക് ഐസ്ക്രീം വാങ്ങി. അമ്മ മാംഗോ പറ വാങ്ങി, ഞാൻ കോൺ ടോപ്പ് ഐസ്ക്രീം ചോക്ലേറ്റിന് വാങ്ങിട്ടോ. അപ്പോൾ ഭയങ്കര തിക്കും തിരക്കായിരുന്നു. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ കണ്ടോളൂ.
അപ്പോൾ ഈ ചമയൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങിട്ടാ. അപ്പോൾ ഗൈസ്, നല്ല ക്ലിയർ ആയിട്ടുള്ള പടക്കുന്നത് ഞങ്ങൾ കണ്ടു. ഇതാണ് എന്നിട്ട് പന്തൽ, നടുവിലെ പന്തലിട്ട.
നടുവിലാലിന്റെ അടുത്ത് പന്തൽ.
അപ്പോൾ എല്ലാവരും കണ്ടോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പന്തൽ ഇഷ്ടപ്പെട്ടില്ലേ? ഇനി പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിൻ്റെ വെടിക്കെട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം എല്ലാവരും നിങ്ങളിത് കണ്ടോളൂ.
അപ്പോൾ ഗൈസ്, എല്ലാവരും മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Tata, bye bye.